ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് നമ്മൾ നാടൻ കോഴിക്കറിയും കപ്പയൊക്കെ ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ക്രിസ്മസൊക്കെ ആഘോഷിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ക്രിസ്മസൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളും ക്രിസ്മസ് ഗംഭീരമായിട്ട് ആഘോഷിച്ചു കേട്ടോ. അപ്പം ഞാൻ കുട്ടാപ്പൂനും അവന്തൂനും പുൽക്കൂട് കെട്ടാനായിട്ട് പോവുകയാണ്. കപ്പയിറച്ചിയൊക്കെ കഴിച്ച ശേഷം അവർക്ക് കൊണ്ടുവന്ന സാധനമൊക്കെ അവർ തന്നെ കുറേ ഡെക്കറേറ്റ് ചെയ്തു. അപ്പോൾ എന്നാൽ ഞാൻ വിചാരിച്ചു അവർക്ക് പുൽക്കൂട് കെട്ടിക്കൊടുത്തേക്കാന്ന് കരുതി അച്ഛൻ പുൽക്കൂടൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് പുൽക്കൂട് ഉണ്ടാക്കിയത് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ നമ്മൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പുൽക്കൂടൊക്കെ കെട്ടി കുട്ടാപ്പൂനും അവന്തൂനും കൊടുത്തു. അപ്പോൾ കുട്ടാപ്പിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ പുൽക്കൂട് കെട്ടണമെന്നും പറഞ്ഞ്. അപ്പോൾ കുട്ടാപ്പു കുറേ സാധനങ്ങളൊക്കെ അമ്മച്ചിയുടെ കൂടെ പോയി മേടിച്ചുകൊണ്ട് വന്നു. കുറച്ച് അച്ഛയും മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ പുൽക്കൂടൊക്കെ റെഡിയായി. നല്ല ഭംഗിയായിട്ട് ഒരുവിധം എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ റെഡിയാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അടുത്ത തവണ വലിയ ട്രീയൊക്കെ മേടിച്ച് നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കണം എന്നാണ് കരുതുന്നത്. ഈ തവണ നമ്മൾ കൊണ്ടുവന്നത് ചെറിയ ട്രീ ആണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെടിച്ചട്ടി വെച്ച് അതൊന്ന് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം കുറച്ചുകൂടി വലിയ ട്രീ അടുത്ത തവണ നമുക്ക് മേടിച്ച് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ വൈകിട്ട് വരും. അപ്പോൾ കുട്ടാപ്പൂവിന് അതൊക്കെ കാണാൻ വലിയ ഇഷ്ടമാണ്. അങ്ങനെ നമുക്ക് കരോൾ വന്നത് കാണാം. അപ്പോൾ കരോൾ വന്നു. കുട്ടാപ്പിയും അവന്തും വേഗം തന്നെ ഇറങ്ങിയൊക്കെ വന്നു. ഉണ്ണിയേശുവിനെ എടുത്ത് മുത്തമൊക്കെ കൊടുത്തു. അപ്പോൾ കരോൾ വന്ന കാഴ്ചകൾ കണ്ടിട്ട് മടങ്ങി വരാം. അങ്ങനെ കരോളൊക്കെ വന്ന് പോയ ശേഷം അച്ഛനും മക്കളും കൂടെ പൂത്തിരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കത്തിക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ പടക്കം മേടിച്ചിട്ടില്ല, പടക്കം കത്തിക്കാനായിട്ട് പേടിയാണ്.
കുട്ടാപ്പൂവിനാണ് ഭയങ്കര ആഗ്രഹം കേട്ടോ ഇങ്ങനെയുള്ള പൂത്തിരിയൊക്കെ കത്തിക്കണമെന്ന്. അവൻ അച്ഛൻ്റെ കൂടെ സന്ധ്യ ആയപ്പോഴത്തേക്ക് ബഹളം വെച്ചു, എനിക്ക് പടക്കം പൂത്തിരിയൊക്കെ വേണമെന്നും പറഞ്ഞ്. അങ്ങനെ പടക്കം മേടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കത്തിച്ച് അവനെ സന്തോഷിപ്പിക്കുന്നതാണ് കേട്ടോ. എന്നാൽ അവന്തൂന് ഭയങ്കര പേടിയാതാനും, ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടുന്ന ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ക്രിസ്മസിനെ നമ്മൾ വളരെയധികം സന്തോഷത്തോടു കൂടി ആഘോഷിച്ചു. ഈ പുതുവർഷത്തെ വരവേൽക്കാനായിട്ട് നമ്മളെല്ലാവരും റെഡിയായിട്ടിരിക്കുകയാണല്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു. വളരെയധികം നല്ലൊരു വർഷത്തെ, നല്ലൊരു പുതുവർഷത്തെ വരവേൽക്കാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. കാത്തിരിക്കാം. അപ്പം നാളെ നമ്മുടെ പുതുവത്സരമാണ്. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.